മുടി കൊഴിച്ചിലിന് പിന്നാലെ നഖം കൊഴിഞ്ഞു പോകുന്ന സംഭവങ്ങൾ വലിയ ആശങ്കയാകുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് ബുൽദാനയിലെ 15 ഗ്രാമങ്ങളിൽ വ്യാപകമായ മുടികൊഴിച്ചിൽ റിപ്പോർട്ട് ചെയ്തത്. നഖങ്ങൾക്ക് നിറം മാറ്റം വന്ന് പിന്നീട് കൊഴിഞ്ഞു പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ. കഴിഞ്ഞ 5 ദിവസത്തിനിടെ ഷെഗാവ് തെഹ്സീലിലെ 5 ഗ്രാമങ്ങളിലാണ് അപൂർവ രോഗം റിപ്പോർട്ട് ചെയ്തത്. 39 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇവരെ പ്രാഥമിക ചികിത്സയ്ക്കായി ഷെഗാവിലെ ആശുപത്രിയിലേക്ക് മാറ്റി. നഖങ്ങൾ വെള്ള നിറത്തിലേക്കും പിന്നീട് കറുപ്പ് നിറത്തിലേക്കും മാറി കൊഴിഞ്ഞു പോകുന്ന സ്ഥിതിയാണ് ഗ്രാമങ്ങളിൽ ഉള്ളത്. മനുഷ്യ ശരീരത്തിൽ സെലീനിയത്തിന്റെ അളവ് കൂടുന്നത് മുടി, നഖം എന്നിവയുടെ കൊഴിച്ചിലിന് കാരണമാകുമെന്നും കൂടുതൽ പരിശോധന ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അമോൽ ഗിതൈ വ്യക്തമാക്കി. ഉയർന്ന അളവിലുള്ള സെലീനിയത്തിന്റെ സാന്നിധ്യമാണ് മുടികൊഴിച്ചിലിന് കാരണമെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ വിദഗ്ധ സംഘം നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.